നമസ്കാരം, FOOCRIയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ഇതിഹാസ ഓഫ് സ്പിന്നർ രവിചന്ദ്രൻ അശ്വിനെ കുറിച്ചാണ് ഈ video. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യ കാൽഭാഗത്ത് ലോകത്ത് കളിച്ച ഏറ്റവും മികച്ച ഓഫ് സ്പിന്നർമാരിൽ ഒരാളാണ് ആർ അശ്വിൻ. ക്രിക്കറ്റ് ഫീൽഡിലെ എല്ലാ വെല്ലുവിളികളെയും നിർഭയം ഏറ്റെടുത്ത ഒരാൾ. പ്രതിരോധമല്ല, ആക്രമണമായിരുന്നു എക്കാലത്തും അശ്വിന്റെ ശൈലി. ഒരിക്കലും സുരക്ഷിതമായി കളിക്കാൻ അയാൾ ശ്രമിച്ചതേയില്ല. പകരം സാഹസികമായി കളിക്കാനായിരുന്നു അയാളുടെ ശ്രമം. എതിരെ നിൽക്കുന്ന ബാറ്റർ തന്റെ ബൗളിങ്ങിനെ അടിച്ചു പറത്തുമ്പോഴും ഒരിക്കലും അയാൾ പ്രതിരോധത്തിലേക്ക് വലിഞ്ഞില്ല. പകരം കൂടുതൽ കൂടുതൽ ആക്രമണോത്സുകത കാണിച്ചു. ക്രിക്കറ്റിന്റെ വൈവിധ്യങ്ങളെ ആസ്വദിച്ച, തന്റെ ബൗളിങ്ങിന്റെ ക്രാഫ്റ്റിനെക്കുറിച്ച് അസാധാരണമായ അറിവുണ്ടായിരുന്ന ക്രിക്കറ്ററായിരുന്നു അശ്വിൻ. ക്രിക്കറ്റ് ഫീൽഡിൽ തന്റെ സഹകളിക്കാർക്കിടയിൽ നിൽക്കുമ്പോഴും അയാൾ ഏകാഗിയായിരുന്നു. വല്ലാത്തൊരു ഏകാന്തത അയാളുടെ പ്രകൃതത്തിലും ബൗളിങ്ങിലുമുണ്ടായിരുന്നു. ആ ഏകാന്തതയെ നിരന്തരം ഉപാസിച്ച അയാൾ ഒരു വെല്ലുവിളിക്ക് മുന്നിലും മുട്ടുമടക്കിയില്ല. പകരം കൂടുതൽ കൂടുതൽ വെല്ലുവിളികൾ ആഗ്രഹിക്കുകയാണ് ചെയ്തത്. മറ്റൊരു അർത്ഥത്തിൽ പറഞ്ഞാൽ വെല്ലുവിളികളാണ് എപ്പോഴും അശ്വിനിലെ ഏറ്റവും മികച്ചത് പുറത്തു കൊണ്ടുവന്നത്. കുശാഗ്രബുദ്ധി, കാരംബോളും ആംബോളും ഉൾപ്പെടെ ബൗളിങ്ങിലെ വൈവിധ്യം, ഓഫ് ബ്രേക്കുകളിന്മേലുള്ള അസാധ്യ നിയന്ത്രണം എന്നിവയെല്ലാമായിരുന്നു ആദ്യകാലത്ത് രവിചന്ദ്രൻ അശ്വിനെ പരിമിത ഓവർ ക്രിക്കറ്റിലെ മികച്ച ബൗളറാക്കി മാറ്റിയത്. എന്നാൽ പിന്നീട് ടെസ്റ്റ് ക്രിക്കറ്റാണ് അയാളിലെ പ്രതിഭ മുഴുവൻ പുറത്തു കൊണ്ടുവന്നത്. ക്രിക്കറ്റിൽ എല്ലാ റോളും ഏറ്റവും നന്നായി കൈകാര്യം ചെയ്യാൻ അയാൾ ആഗ്രഹിച്ചു. ബാറ്റ് ചെയ്യാനും ഏറ്റവും വേഗത്തിൽ ബൗൾ ചെയ്യാനും ടീമിനെ നയിക്കാനുമെല്ലാം അയാൾക്ക് ഉത്കടമായ ആഗ്രഹമുണ്ടായിരുന്നു. ആ ആഗ്രഹമാണ് അയാളെ എപ്പോഴും മുന്നോട്ട് നയിച്ചത്. ഓഫ് സ്പിൻ ബൗളിങ്ങിൽ എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം അയാൾ ചെയ്തു. ഏതറ്റം വരെ പോകാമോ ആ അറ്റം വരെ പോകാൻ അശ്വിൻ മടിച്ചതേയില്ല. പൊതുവെ മനുഷ്യർ പരീക്ഷണങ്ങൾക്ക് മടിക്കുന്ന ഒരു ലോകത്ത് അയാൾ യാതൊരു മടിയും കൂടാതെ നിരന്തരം പരീക്ഷണങ്ങളിൽ മുഴുകി. അതിനെല്ലാം ഫലവുമുണ്ടായി. ലോക ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച സ്പിന്നർമാരിലൊരാളായി അയാൾ മാറി. ക്രിക്കറ്റ് പണ്ഡിതന്മാർക്ക് അശ്വിനെക്കുറിച്ചുള്ള ഏറ്റവും വലിയ പരാതി അയാൾ വല്ലാതെ പരീക്ഷണങ്ങൾ നടത്തുന്നു എന്നതായിരുന്നു. അയാളെ സംബന്ധിച്ചിടത്തോളം ആ പരീക്ഷണങ്ങൾ ഇല്ലെങ്കിൽ പിന്നെ അയാളില്ലായിരുന്നു. അത്രമേൽ അശ്വിൻ ആ പരീക്ഷണങ്ങളെല്ലാം ആസ്വദിച്ചു. അയാൾ ആഗ്രഹിക്കുന്നിടത്ത് പന്ത് പിച്ച് ചെയ്യിക്കാനുള്ള അസാധാരണമായ കഴിവ് അശ്വിനുണ്ടായിരുന്നു. ആ കഴിവിൽ അയാൾ പൂർണ്ണമായും വിശ്വസിക്കുകയും ചെയ്തു.
അതുകൊണ്ടാണ് ഓഫ് സ്പിൻ എന്ന കലയിൽ എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം അയാൾ ചെയ്തത്. വ്യത്യസ്തമായ റണ്ണപ്പുകൾ, വ്യത്യസ്തമായ സീം പൊസിഷനുകൾ, ഒന്നിനൊന്ന് വ്യത്യസ്തമായ പന്തുകൾ, അങ്ങനെ എല്ലാം അയാൾ പരീക്ഷിച്ചു. പരീക്ഷണങ്ങൾ തിരിച്ചടിക്കുമോ എന്നയാൾ ഒരിക്കലും ഭയപ്പെട്ടില്ല. പരമ്പരാഗത രീതിയിൽ ചിന്തിച്ചതുമില്ല. വരുന്നത് വരട്ടെ എന്നതായിരുന്നു അശ്വിൻ്റെ മാനസിക നില. അതുകൊണ്ട് തന്നെയാണ് മറ്റൊരു ഓഫ് സ്പിന്നർക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്ത ഉയരങ്ങളിലേക്ക് അയാൾ ചുവടുവെച്ചതും. ഏറ്റവും മികച്ചത് തേടിയുള്ള തൻ്റെ ശ്രമങ്ങളിൽ ഒന്നും തടസ്സമാകാൻ അയാൾ അനുവദിച്ചില്ല. ഹിന്ദി അറിയില്ല എന്ന ഒരൊറ്റ കാരണം മൂലം അയാൾ ഒരിക്കൽ ക്രിക്കറ്റ് ഉപേക്ഷിക്കുന്നതിന് അടുത്ത് വരെ എത്തിയതാണ്. ഒരു അണ്ടർ സെവൻറ്റീൻ ക്യാമ്പിലായിരുന്നു സംഭവം. ഹിന്ദി ഭാഷ അറിയാത്തത് തനിക്കൊപ്പം കളിക്കുന്ന മറ്റുള്ളവരുമായി ആശയവിനിമയം നടത്തുന്നതിന് അയാൾക്ക് വല്ലാത്ത തടസ്സമായി. ഇതിൽ അയാൾക്ക് മനം നൊന്തു. ക്രിക്കറ്റ് ഉപേക്ഷിച്ചാലോ എന്ന് വരെ ചിന്തിച്ചു. എന്നാൽ കളിയോടുള്ള ഇഷ്ടം അയാളെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. പകരം അയാൾ ഹിന്ദി ക്ലാസ്സുകളിൽ പോയി ഹിന്ദി പഠിച്ചു. ഹിന്ദി അറിയില്ല എന്നത് ഒരു സാംസ്കാരിക പ്രതിസന്ധിയായോ രാഷ്ട്രീയ പ്രശ്നമായോ അല്ല അയാൾ കണ്ടത്. പകരം അയാളതിനെ ഒരു പ്രായോഗിക പ്രശ്നം മാത്രമായി കണ്ട് അതിന് പരിഹാരം തേടുകയാണ് ചെയ്തത്. ചെറുപ്പത്തിൽ രവിചന്ദ്രൻ അശ്വിൻ ഒരു ബാറ്ററായിരുന്നു. അക്കാലത്ത് അയാളുടെ തലമുറയിലുള്ള എല്ലാ ഇന്ത്യൻ കുട്ടികളെയും പോലെ സച്ചിൻ ടെണ്ടുൽക്കർക്കൊപ്പം ബാറ്റ് ചെയ്യുക എന്ന സ്വപ്നം അയാളും ഉള്ളിൽ കൊണ്ടു നടന്നു. അണ്ടർ സെവൻറ്റീൻ ക്യാമ്പിൽ അയാളൊരു ബാറ്ററായിട്ടായിരുന്നു എത്തിയത്. ആവശ്യമെങ്കിൽ ഏതാനും ഓവറുകൾ മീഡിയം പേസ് എറിയാവുന്ന ഒരു ബാറ്ററായി. അന്ന് അണ്ടർ സെവൻറ്റീൻ ടീമിൻ്റെ ക്യാപ്റ്റൻ ഇന്ത്യയുടെ മുൻ ഓപ്പണർ കൃഷ്ണമാചാരി ശ്രീകാന്തിൻ്റെ മകനായ അനിരുദ്ധ ശ്രീകാന്ത് ആയിരുന്നു. അശ്വിൻ്റെ ബൗളിങ്ങിലെ സ്പിന്നിനെ കാര്യമായി ശ്രദ്ധിച്ച അനിരുദ്ധ മത്സരങ്ങളിൽ പലപ്പോഴും മുൻനിര ബൗളർക്കുമീതെയായി അശ്വിനെ ബൗൾ ചെയ്യാൻ വിളിച്ചു. അശ്വിനാകട്ടെ ഒരു മടിയും കൂടാതെ ബൗൾ ചെയ്യുകയും വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തു. താൻ ക്യാപ്റ്റനല്ലാതിരുന്ന കാലത്ത് അനിരുദ്ധ തൻ്റെ ക്യാപ്റ്റനോട് അശ്വിനെ കൊണ്ട് ബൗൾ ചെയ്യിക്കാൻ നിരന്തരം ആവശ്യപ്പെട്ടു. യഥാർത്ഥത്തിൽ അനിരുദ്ധയാണ് അശ്വിനിലെ ഓഫ് സ്പിന്നറെ കണ്ടെത്തിയതെന്ന് പറയാം. നിരന്തരം ബൗളിംഗ് ആക്ഷനിൽ മാറ്റം വരുത്തുന്ന, ഓഫ് സ്പിൻ എറിയുന്ന അതേ ആക്ഷനിൽ ലെഗ് സ്പിൻ എറിയുന്ന അശ്വിനിലെ ബൗളറെ എന്തുകൊണ്ടോ അനിരുദ്ധ അത്രമേൽ ഇഷ്ടപ്പെട്ടിരുന്നു. ക്യാപ്റ്റനായിരിക്കെ അനിരുദ്ധ എപ്പോഴൊക്കെ അശ്വിനെ ബൗൾ ചെയ്യാൻ വിളിച്ചോ അപ്പോഴെല്ലാം വിക്കറ്റ് വീഴ്ത്തി അശ്വിൻ ക്യാപ്റ്റൻ്റെ വിശ്വാസം കാത്തു. ഉച്ചഭക്ഷണത്തിനും ചായയ്ക്കും ഡ്രിങ്ക്സിനുമൊക്കെ പിരിയുന്നതിന് തൊട്ടു മുമ്പ് ഒരു വിക്കറ്റിനായി അനിരുദ്ധ അശ്വിനെ കൊണ്ട് ബൗൾ ചെയ്യിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, അപ്പോഴൊക്കെ അശ്വിൻ വിക്കറ്റ് വീഴ്ത്തി. അനിൽ കുംബ്ലെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച സമയം, ഹർഭജൻ സിംഗ് ആകട്ടെ തീരെ മങ്ങിപ്പോവുകയും ചെയ്ത സമയം, ഇന്ത്യൻ ടീം ഒരു മികച്ച സ്പിന്നർക്ക് വേണ്ടിയുള്ള തിരച്ചിലിലായിരുന്നു. അവിടേക്കാണ് രവിചന്ദ്രൻ അശ്വിൻ കയറി വരുന്നത്. I P എല്ലിൽ ചെന്നൈ സൂപ്പർ കിങ്സിനു വേണ്ടി അശ്വിൻ നിറഞ്ഞാടുന്ന സമയം കൂടിയായിരുന്നു അത്. I P എല്ലിലൂടെ പ്രശസ്തനായി ടെസ്റ്റ് ക്രിക്കറ്റിൽ സുവർണ നേട്ടങ്ങൾ കരസ്ഥമാക്കിയ അപൂർവം ക്രിക്കറ്റർമാരിൽ ഒരാൾ കൂടിയാണ് അശ്വിൻ. തൻ്റെ അരങ്ങേറ്റ ടെസ്റ്റിൽ അശ്വിൻ വെസ്റ്റ് ഇൻഡീസിനെതിരെ ഡൽഹിയിൽ ഒമ്പത് വിക്കറ്റാണ് വീഴ്ത്തിയത്. ആ മത്സരത്തിൽ അയാളായിരുന്നു പ്ലെയർ ഓഫ് the match. താൻ കളിച്ച ആദ്യ പതിനാറ് ടെസ്റ്റുകളിൽ ഒമ്പത് തവണയാണ് അശ്വിൻ ഒരു ഇന്നിങ്സിൽ അഞ്ച് വിക്കറ്റ് വീഴ്ത്തിയത്. ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വേഗത്തിൽ മുന്നൂറ് വിക്കറ്റ് വീഴ്ത്തിയ ബൗളർ അശ്വിനാണ്. അന്ന് അയാൾ തകർത്തത് ഓസ്ട്രേലിയൻ ഇതിഹാസം ഡെന്നിസ് ലില്ലിയുടെ റെക്കോർഡാണ്. ടെസ്റ്റിൽ ഏറ്റവും വേഗത്തിൽ നാനൂറ് വിക്കറ്റ് വീഴ്ത്തിയ രണ്ടാമത്തെ ബൗളറും അശ്വിനാണ്. മുത്തയ്യ മുരളീധരനാണ് ഇക്കാര്യത്തിൽ ഒന്നാമൻ. ടെസ്റ്റിൽ ഏറ്റവും വേഗത്തിൽ നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, അഞ്ഞൂറ് വിക്കറ്റുകൾ വീഴ്ത്തിയ ഇന്ത്യൻ ബൗളറും രവിചന്ദ്രൻ അശ്വിനാണ്. ടെസ്റ്റിൽ മുപ്പത്തേഴ് തവണയാണ് അയാൾ ഒരു ഇന്നിങ്സിൽ അഞ്ച് വിക്കറ്റ് വീഴ്ത്തിയത്. എട്ട് തവണ മത്സരത്തിൽ പത്ത് വിക്കറ്റ് എന്ന നേട്ടവും അയാൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഓസ്ട്രേലിയയ്ക്കും ഇംഗ്ലണ്ടിനുമെതിരെ തൊണ്ണൂറിൽ കൂടുതൽ വിക്കറ്റ് വീഴ്ത്തിയിട്ടുള്ള അശ്വിൻ ഒരു കലണ്ടർ വർഷത്തിൽ അമ്പതിൽ കൂടുതൽ വിക്കറ്റ് നാല് തവണയാണ് വീഴ്ത്തിയത്. രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ ന്യൂസിലൻഡിനെതിരെ ഇന്ത്യയിൽ വെച്ച് നടന്ന മൂന്ന് ടെസ്റ്റ് പരമ്പരയിൽ ഇരുപത്തേഴ് വിക്കറ്റും ഇംഗ്ലണ്ടിനെതിരായ അഞ്ച് ടെസ്റ്റ് പരമ്പരയിൽ ഇരുപത്തെട്ട് വിക്കറ്റും ഓസ്ട്രേലിയക്കെതിരായ നാല് ടെസ്റ്റ് പരമ്പരയിൽ ഇരുപത്തൊന്ന് വിക്കറ്റുമാണ് അശ്വിൻ നേടിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഇന്ത്യ ഏകദിന ലോകകപ്പ് നേടിയപ്പോൾ ആ ടീമിൽ അശ്വിനുമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഏകദിന ലോകകപ്പിൽ എട്ട് മത്സരങ്ങളിൽ നിന്ന് അശ്വിൻ പതിമൂന്ന് വിക്കറ്റ് നേടി. രണ്ടായിരത്തി പതിനാല് ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൽ പതിനൊന്ന് വിക്കറ്റാണ് അശ്വിൻ വീഴ്ത്തിയത്. ലോവർ ഓർഡറിൽ ബാറ്റിങ്ങിനിറങ്ങി മികച്ച ബാറ്റിംഗ് കാഴ്ചവെച്ച ബാറ്റർ കൂടിയായിരുന്നു അശ്വിൻ. ടെസ്റ്റിൽ ആറ് സെഞ്ചുറികളാണ് അയാൾ അടിച്ചിട്ടുള്ളത്. I P എല്ലിൽ ഇതുവരെ ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി എട്ട് സീസണുകൾ കളിച്ചിട്ടുള്ള അശ്വിൻ രണ്ട് തവണ അവർക്കൊപ്പം ചാമ്പ്യന്മാരായി. ചെന്നൈക്ക് വേണ്ടി ഓപ്പണിംഗ് ബൗളറായും അവസാന ഓവറുകളിലും അശ്വിൻ തിളങ്ങി. ടീമിന് വിക്കറ്റ് അനിവാര്യമായിരുന്ന ഘട്ടത്തിലെല്ലാം അത് നേടിക്കൊടുത്ത ബൗളറായിരുന്നു അശ്വിൻ. കഴിഞ്ഞ വർഷം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച അശ്വിൻ ടെസ്റ്റിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ വിക്കറ്റ് വീഴ്ത്തിയ രണ്ടാമത്തെ ബൗളറാണ്. ഇക്കാര്യത്തിൽ അനിൽ കുംബ്ലെയാണ് ഒന്നാമൻ. കഴിഞ്ഞ വർഷം ഇംഗ്ലണ്ട്, ബംഗ്ലാദേശ് എന്നീ ടീമുകൾക്കെതിരെ ഇന്ത്യയിൽ നടന്ന ടെസ്റ്റ് പരമ്പരകളിൽ അശ്വിൻ വീഴ്ത്തിയത് മുപ്പത്തിയേഴ് വിക്കറ്റായിരുന്നു. നൂറ്റിയാറ് ടെസ്റ്റുകളിൽ നിന്ന് അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് വിക്കറ്റാണ് അശ്വിൻ്റെ സമ്പാദ്യം. അൻപത്തൊമ്പത് റൺസ് വിട്ടുകൊടുത്ത് ഏഴ് വിക്കറ്റ് വീഴ്ത്തിയതാണ് ഒരു ഇന്നിങ്സിലെ മികച്ച പ്രകടനം. നൂറ്റി നാൽപ്പത് റണ്ണിന് പതിമൂന്ന് വിക്കറ്റ് വീഴ്ത്തിയതാണ് ഒരു മത്സരത്തിലെ ഏറ്റവും മികച്ച പ്രകടനം. നൂറ്റി പതിനാറ് ഏകദിന മത്സരങ്ങളിൽ നിന്ന് നൂറ്റി അൻപത്തി ആറ് വിക്കറ്റാണ് അശ്വിൻ വീഴ്ത്തിയത്. ഇരുപത്തഞ്ച് റൺ വിട്ടുകൊടുത്ത് നാല് വിക്കറ്റ് വീഴ്ത്തിയതാണ് ഏറ്റവും മികച്ച ബൗളിംഗ് പ്രകടനം. നാല് ദശാംശം ഒൻപത് മൂന്ന് ആണ് ഇക്കണോമി നിരക്ക്. അറുപത്തഞ്ച് ട്വൻ്റി ട്വൻ്റി മത്സരങ്ങളിൽ നിന്ന് എഴുപത്തിരണ്ട് വിക്കറ്റാണ് അശ്വിൻ നേടിയത്. എട്ട് റണ്ണിന് നാല് വിക്കറ്റ് വീഴ്ത്തിയതാണ് ഏറ്റവും മികച്ച ബൗളിംഗ് പ്രകടനം. ആറ് ദശാംശം ഒമ്പത് പൂജ്യമാണ് എക്കണോമി നിരക്ക്. ടെസ്റ്റിൽ മൂവായിരത്തി അഞ്ഞൂറ്റി മൂന്ന് റണ്ണും ഏകദിനത്തിൽ എഴുന്നൂറ്റി ഏഴ് റണ്ണും ട്വൻ്റി ട്വൻ്റിയിൽ നൂറ്റി എൺപത്തിനാല് റണ്ണും അശ്വിൻ നേടി.
I P എല്ലിൽ ചെന്നൈക്ക് പുറമെ പൂണെ, പഞ്ചാബ്, രാജസ്ഥാൻ ടീമുകൾക്ക് വേണ്ടിയും അശ്വിൻ കളിച്ചു. നിലവിൽ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ താരമാണ് അയാൾ. രണ്ടായിരത്തി പതിനാറിൽ I C C cricketer of the year പുരസ്കാരം നേടിയത് അശ്വിനായിരുന്നു. കരിയറിൽ ഇന്ത്യയിൽ വെച്ച് നടന്ന ടെസ്റ്റ് പരമ്പരകളിൽ ഒന്നിൽ പോലും പരിക്ക് കാരണമോ അല്ലാതെയോ ഒഴിവാക്കപ്പെടാത്ത ബൗളറാണ് അശ്വിൻ എന്ന യാഥാർത്ഥ്യം ഇന്ത്യൻ സാഹചര്യങ്ങളിൽ അയാൾ എത്രമാത്രം മികച്ച ബൗളറായിരുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ്. ലോക ക്രിക്കറ്റ് കണ്ട എക്കാലത്തെയും മികച്ച സ്പിന്നർമാരിൽ ഒരാളാണ് രവിചന്ദ്രൻ അശ്വിൻ എന്ന് നിസ്സംശയം പറയാം. മറ്റാരും സഞ്ചരിക്കാൻ ധൈര്യം കാണിക്കാത്ത വഴികളിലൂടെയാണ് അശ്വിൻ എന്ന ഓഫ് സ്പിന്നർ സഞ്ചരിച്ചത്. ആ സാഹസികതയ്ക്കൊത്ത നേട്ടങ്ങൾ അയാൾ കൈവരിക്കുകയും ചെയ്തു. പ്രത്യേകിച്ചും ടെസ്റ്റ് ക്രിക്കറ്റിൽ കളിയെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ അയാൾക്കുണ്ടായിരുന്നു. അത് കേവലം സാങ്കേതിക അറിവ് മാത്രമായിരുന്നില്ല, അസാധാരണമായ ഉൾക്കാഴ്ച കൂടിയായിരുന്നു. ബൗളിംഗ് പോലെ തന്നെ ബാറ്റിങ്ങും ഫീൽഡിങ്ങും എല്ലാം അയാൾ നന്നായി ആസ്വദിച്ചു. അതിലെല്ലാം മികച്ച പ്രകടനം പുറത്തെടുക്കാൻ അയാൾ സദാ ശ്രമിച്ചു. ഒരു പരിധിവരെ അതിലെല്ലാം വിജയിക്കുകയും ചെയ്തു. ടെസ്റ്റിൽ അയാൾ നേടിയിട്ടുള്ള ആറ് സെഞ്ചുറികൾ അതിന് ഉദാഹരണമാണ്. മികച്ച സാങ്കേതിക തികവുള്ള ബാറ്റർ കൂടിയായിരുന്നു അശ്വിൻ എന്നതും മറന്നുകൂടാ. ക്രിക്കറ്റ് ഫീൽഡിൽ എല്ലാ അർത്ഥത്തിലും ആത്മസമർപ്പണം നടത്തിയ ക്രിക്കറ്ററാണ് അശ്വിൻ. ഒരുപക്ഷെ പുതിയ കാലത്ത് നമുക്ക് അത്ര കണ്ടുപരിചയമില്ലാത്ത ഒന്നാണ് ആത്മസമർപ്പണം. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീമിലെ അശ്വിൻ്റെ അസാന്നിധ്യം സൃഷ്ടിക്കുന്ന ശൂന്യത വളരെ വലുതാണ്. അത് മറികടക്കാൻ ഇന്ത്യൻ ടീമിന് കഴിയുമോ എന്നതിന് ഉത്തരം നൽകേണ്ടത് കാലമാണ്.